Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Makayiram - Thiruvathira നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം. കലാരംഗത്ത് നേട്ടം, വായ്പകൾ, വ്യവഹാരം. Makayiram - Thiruvathira നക്ഷത്രജാതരായവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുന മാസത്തിൽ പ്രണയകാര്യങ്ങളിൽ വിജയം, വിവാഹിതരാകാൻ സാധിക്കും. സ്വന്തമായ കർമ്മ പദ്ധതികൾ നല്ല ലാഭത്തിലെത്തും. കലാകായിക മേളകളിൽ ഈ നക്ഷത്രക്കാർ ശോഭിക്കും, വേദികൾ ലഭിക്കും. മാത്രമല്ല, കലയുമായി ബന്ധപ്പെട്ട പുതിയ സാധ്യതകൾ തെളിഞ്ഞുവരും. തൊഴിലിടത്തിൽ ഉയരുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ ഇടപെടലിലൂടെ പരിഹരിക്കും. പ്രതീക്ഷിക്കാത്ത അപകടങ്ങൾ ആശുപത്രിവാസത്തിന് കാരണമാകും. കർക്കിടക മാസത്തിൽ ദീർഘവീക്ഷണത്തോടെ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ നീക്കും. കുടുംബത്തിൽ നല്ല ഇടപെടലുകൾ നടത്തി എല്ലാവരെയും ഒരുമിച്ച് നിർത്തും. പിതാവിന്റെ ശ്രേയസ് വർദ്ധിക്കും, അതിലഭിമാനിക്കും. തൊഴിൽ സാധ്യത മനസ്സിലാക്കി മാത്രം ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കും. പണമുണ്ടാക്കി ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് വലിയ നഷ്ടം വന്നു ചേരാം. ഗൃഹത്തിൽ വാസ്തുപൂജകൾ നടത്തി ചില മാറ്റങ്ങൾ വരുത്തും. വീടോ വാഹനമോ സ്വന്തമാക്കാൻ സാധിക്കും. പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ട മാസമാണെന്ന് മറക്കാതിരിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് മിഥുന മാസത്തിൽ മൊത്ത വിതരണം നടത്തുന്നവർക്കും ഏജൻസികൾ നടത്തുന്നവർക്കും സാമ്പത്തിക നേട്ടമുണ്ടാകും. പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടും. വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നഷ്ടം കുറയും. വായ്പയുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. പണം മുടക്കിയുള്ള ഒരു ഇടപാടും നടത്താൻ ചേർന്ന സമയമല്ല. ചെക്കു കേസുകൾ അറസ്റ്റിനു വരെ കാരണമാകും. മാത്രമല്ല, അറിയാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടതായി വരും. ഇഷ്ടദൈവങ്ങളുടെ അനുഗ്രഹം തേടുക. കർക്കിടക മാസത്തിൽ പൂർവിക സ്മരണയിൽ വൈകാരികത പ്രകടമാക്കും. പണം മുടക്കിയും അല്ലാതെയും പല സുഖഭോഗങ്ങളും അനുഭവിക്കാൻ അവസരമുണ്ടാകും. സഹോദരങ്ങൾ പരസ്പരം സഹായിക്കും. അടുപ്പം വർദ്ധിക്കും. സത്യസന്ധത മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കേണ്ടതായി വരാം. സമൂഹത്തിലെ ഉന്നതർ തന്നിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നതിൽ അഭിമാനിക്കും. വിദ്യാഭ്യാസത്തിലൂടെ പ്രശസ്തി കൈവരിക്കും. വിദ്യാർത്ഥികൾ എല്ലാ മേഖലയിലും നേട്ടങ്ങൾ കൊയ്യും. അഭിമുഖങ്ങൾ, പരീക്ഷകൾ, തൊഴിൽ എന്നിവയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.